ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മഹത്വാനും പരിശുദ്ധനുമായ ദൈവത്തിൻ്റെ മഹാകരുണയും കൃപയും ദയയും വീണ്ടും നമ്മളെ അന്ത്യത്തോട് വഴി നടത്തുവാൻ ശക്തമാണ് എന്നറിഞ്ഞ് അവിടുത്തെ ദയയിൽ നമുക്ക് ആശ്രയിക്കാം. ഒരു ദിവസം കൂടെ ദൈവത്തിൻ്റെ പുതിയ ദയ, വിശ്വസ്തതയും രാവിലെ തോറും പുതിയതാണെന്നാണ് പറയുന്നത് ദൈവത്തിൻ്റെ ദയ, the mercies of God. ആ പുതിയ ദയയും കരുണയും നമ്മൾ വഴി നടത്തട്ടെ. ഇന്ന് നാം സങ്കീർത്തനത്തിൽ നാം ചിന്തിച്ചു, നാൽപ്പത്തി ഒന്ന് വരെയുള്ള സങ്കീർത്തനങ്ങൾ ഒന്നാം പുസ്തകം എന്നാണ് പറയുന്നത്. ഒന്നാമത്തെ പുസ്തകം അതുള്ള ഹെഡിങ്ങിൽ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി നാൽപ്പത്തി രണ്ടാമത്തെ സങ്കീർത്തനം രണ്ടാം പുസ്തകം തുടങ്ങുകയാണ്. നാൽപ്പത്തി രണ്ട് തൊട്ട് എഴുപത്തി രണ്ട് വരെ second part, second book in Psalm Psalms. സങ്കീർത്തനങ്ങളിലെ രണ്ടാം പുസ്തകമായിട്ട് നാൽപ്പത്തിരണ്ട് മുതൽ എഴുപത്തിരണ്ട് വരെയുള്ള അധ്യായങ്ങൾ നമ്മൾ കാണുകയാണ്. ഇവിടെ ഈ സങ്കീർത്തനത്തിൻ്റെ ഹെഡിങ് കൊടുത്തിരിക്കുന്നത് കോരഹപുത്രന്മാരുടെ ധ്യാനമാണ്. ഈ മസ്കിൽ ഒരു കോരഹപുത്രന്മാരുടെ ഒരു ധ്യാനമെന്നാണ് കൊടുത്തിരിക്കുന്നത്. ഒരു തമിഴ് ഇതിൽ ക്രിസ്ത്യൻ സോങ് ഒരു ഇതിൽ കൺസേർട്ടിൽ അതിനകത്തൊരു അവതാരക ഇങ്ങനെ ഈ സങ്കീർത്തനത്തിൻ്റെ ആരംഭമാണ് ഇങ്ങനെ പറയുന്നത്. മാ നീർത്തോട്ടിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്ന പോലെ എൻ്റെ ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി അത് പറയുമായിരുന്നു, ദാവീദിനെ പോലെ മാൻ നീർത്തോടിലേക്ക് കാംക്ഷിക്കുന്നു. അപ്പോൾ ഇത് malayalam ബൈബിൾ വായിച്ചിട്ടുള്ള നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, കോരഹപുത്രന്മാരുടെ സങ്കീർത്തനമെന്ന് നമ്മൾ സാധാരണ പഠിക്കുന്ന മനസ്സിലാക്കുന്നതല്ല. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇത്രയും വലിയൊരു പരിപാടിയിൽ ലോകം മുഴുവൻ കാണുന്ന ഈ ഒരു ക്രിസ്ത്യൻ സോങ് കൺസേർട്ട്, അതിൽ ഇങ്ങനെ വന്ന് എപ്പോഴും ഇത് തന്നെ പ്രിഫൈസായിട്ട് ആരംഭമായിട്ട് ആമുഖമായിട്ട് പറയുന്ന വാക്യമാണ്. അപ്പം ഇതെന്നെ ഇങ്ങനെ തെറ്റിച്ച് പറയുന്ന ഈ കുട്ടിക്ക് ഇതുപോലും അറിയത്തില്ലേ എന്ന് ചിന്തിച്ചു. പക്ഷെ ഞാൻ അപ്പോൾ യാദൃശ്ചിക തമിഴ് ബൈബിൾ എന്താ നോക്കാൻ ഹെഡിങ് ഇംഗ്ലീഷൊക്കെ നോക്കിയിട്ട് തമിഴ് ബൈബിൾ നോക്കുമ്പോൾ തമിഴ് ബൈബിൾ നേരിട്ടുള്ള ട്രാൻസ്ലേഷനാണ്, ഫ്രം ഗ്രീക്ക് നേരിട്ടുള്ള ട്രാൻസ്ലേഷനാണ്. എനിക്കൊന്ന് ഹീബ്രുവിൽ നിന്ന്. പഴയ നിയമം ഹീബ്രു ഭാഷയിലാണ്, അതിൽ നേരിട്ടുള്ള ട്രാൻസ്ലേഷൻ. പുതിയ നിയമം ഗ്രീക്കിൽ നിന്നുള്ളതാണ്. അപ്പോൾ ഈ തമിഴ് ബൈബിൾ അതിൻ്റെ ഹെഡിങ് നോക്കുമ്പോൾ അത് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനം തന്നെയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ കുട്ടി അത് വായിച്ചിട്ടാണ് അതിൻ്റെ ഹെഡിങ് അനുസരിച്ചാണ് അത് പറയുന്നത്. അപ്പം എനിക്ക് ശരി. പിന്നീടുള്ള ഗ്രന്ഥകാരന്മാരുടെ പല രചനകളിലുമൊക്കെ ഇത് ദാവീദിൻ്റെ തന്നെ ഒരു സങ്കീർത്തനമായിട്ടാണ് പറയുന്നത്. ദാവീദിൻ്റെ തന്നെ സങ്കീർത്തനം. അതിൻ്റെ ലക്ഷ്യം ഒരെണ്ണം വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം. ഇപ്പോൾ പരദേശി മോക്ഷയാത്ര എന്ന ബുക്ക് വായിച്ചിട്ടുള്ളവർ ഉണ്ടോ? അതിനകത്ത് ഫസ്റ്റ് പാർട്ടുണ്ട്, സെക്കൻഡ് പാർട്ടുണ്ട്. ഫസ്റ്റ് പാർട്ട് വായിച്ചവർക്ക് സെക്കൻഡ് പാർട്ട് വായിക്കുമ്പോൾ അറിയാം ഇത് പരദേശി ജോൺ ബനിയൻ തന്നെ എഴുതിയതാണെന്ന്. കാരണം അതിൻ്റെ കണ്ടിന്യൂറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഭാഷ, അതിൻ്റെ ലക്ഷ്യമെല്ലാം അതിനോട് ചേർന്ന് വരുന്നതാണ് ആശയങ്ങളെല്ലാം. എന്ന് പറഞ്ഞ പോലെ ഇത് വായിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകും ദാവീദിൻ്റെ തൻ്റെ സങ്കീർത്തനമാണെന്ന്.
ഇതിൻ്റെ പ്രതിപാദ്യ വിഷയം a quest for or thirst, ഒരു തേഴ്സ്റ്റ് ഓർ ക്വസ്റ്റ്, അത് ദാഹമോ ഒരു വാഞ്ചയോ, ദൈവത്തിനായി വാഞ്ചിക്കുന്ന ഒരു ദാഹം. അതിനൊരു ദൃഷ്ടാന്തം കാണിക്കുകയാണ്. ഒരു മനുഷ്യ ഹൃദയത്തിൻ്റെ ആത്മീയ തൃഷ്ണയെ ജന്തുക്കളുടെ ശാരീരികമായ തൃഷ്ണ, തൃഷ്ണ എന്ന് പറഞ്ഞാൽ ഒരാഗ്രഹം. ഇവിടെ മാൻ നീർത്തോടിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. ഒരു സദൃശ്യം അവിടെ കാണിക്കുന്നത്. എൻ്റെ ആത്മാവ് ദൈവത്തിനായി, ജീവനുള്ള ദൈവത്തിനായി തന്നെ ദാഹിക്കുന്നു. ഞാൻ എപ്പോൾ ദൈവസന്നിധിയിൽ ചെല്ലുവാൻ ഇടയാകും. ഒരാഗ്രഹമാണ് എന്നിങ്ങനെ മാൻ നീർത്തോടിലേക്ക് ചെല്ലുവാൻ. അതായത് ഉത്തര പാലസ്തീനിലൊക്കെ ഇങ്ങനെ ചില വേനൽക്കാലത്തൊക്കെ അവിടെ പോകുന്നവർക്ക് കാണാൻ പറ്റുമെന്ന് ഈ കൂട്ടമായിട്ട് ഈ മാൻ ഓടുകയാണ്, ദാഹം വെള്ളം തേടി ഓടുകയാണ്. അതിന് പല ചിന്തകളുണ്ട്, പല ധ്യാനാത്മക പല ഭാവങ്ങളുണ്ട്. ഈ നീർത്തോടിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുമ്പോൾ ഈ വലിയ കൊമ്പുകളുള്ള കവര കൊമ്പുകൾ പോലെ ഒത്തിരി കൊമ്പുകളുള്ള മാനൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിങ്ങനെ ഓടുമ്പോൾ അതിൻ്റെ കൊമ്പുകളെല്ലാം പല ചെടികളിലൊക്കെ ഉടക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ സൂക്ഷ്മതയോടെയാണ് ഓടുന്നത്. പിന്നെ ശത്രു സാന്നിധ്യം ഇല്ലാത്ത സമയത്തായിരിക്കണം. ശത്രുമൃഗങ്ങൾ, അതിനെ ആക്രമിക്കാൻ വരുന്ന ക്രൂര മൃഗങ്ങൾ അസാന്നിധ്യത്തിലാണ് അതിന് ഇത് ശാന്തമായി ഈ ജലം കുടിക്കാൻ പറ്റുകയുള്ളൂ. ആടിനെ കുറിച്ച് പറയുന്നതിന് ഈ ഒഴുക്കുള്ള വെള്ളത്തിൽ നിന്ന് കുടിക്കാൻ പ്രയാസം, അതിന് ശ്വാസം മുട്ടുമെന്ന് പറയുന്നത്. അതുകൊണ്ട് ശാന്തജലത്തിലേക്ക് തന്നെ നടത്തുമെന്ന് ആടിനെ കുറിച്ച് പറയുന്നത് സങ്കീർത്തനകൻ എന്ന് പറഞ്ഞ പോലെ മാനിനും ഈ ഒരു ശാന്തജലത്തിൻ്റെ ഒരു അനുഭവമാണ് വേണ്ടതെന്ന് പറയുന്നത് കുടിക്കാനായിട്ട്. ഏതായാലും ഇവിടെ മാ നീർത്തോളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നു. അതുപോലെ എൻ്റെ ആത്മാവ് ദൈവമേ നിന്നോട് ചേരാൻ കാംക്ഷിക്കുന്നു. ആ ഒരു ദാഹം, ആ ഒരു ക്വസ്റ്റ്, അതെങ്ങനെയായിരിക്കണം അത്? ഇതായിരിക്കണം ഇത്. അതായത് ശാക്യമുനി എന്ന് പറഞ്ഞ ഇതിലൊരു ഇതുണ്ട്. ഒരു വ്യക്തി ദൈവത്തെ അന്വേഷിക്കാൻ വേണ്ടി ഒരു ഗുരുവിനോട് ചെന്ന് ചോദിക്കുക. അപ്പോൾ ഗുരു അദ്ദേഹത്തെ ഒരു നദിയുടെ തീരത്തേക്ക് കൊണ്ടുപോയി. തീരത്തേക്ക് കൊണ്ടുപോയിട്ട് ആ നദിയിൽ ഇറങ്ങിക്കൊണ്ട് ഇദ്ദേഹത്തേക്ക് മുക്കി പിടിച്ചു, വെള്ളത്തിനകത്തേക്ക് താഴത്തേക്ക് മുക്കി പിടിച്ചു. അപ്പോൾ ആ വ്യക്തി ശ്വാസം എടുക്കാൻ പറ്റാതെ വിഷമിക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോൾ പിടിവിട്ടു. അദ്ദേഹം ഇങ്ങനെ കൊതറിയപ്പോഴൊക്കെ പിടിവിട്ടു. എന്നിട്ട് മുകൾ വന്നുകൊണ്ട് ചോദിച്ചു, ഇതുപോലെ നീ ദൈവത്തിന് വേണ്ടി ആഗ്രഹിക്കണം എന്ന് പറയുന്നത്, ദൈവത്തിനായിട്ട് ആഗ്രഹിക്കേണ്ടത്. അവിടെ നീ ആ സമുദ്ര വെള്ളത്തിനടിയിലായിരുന്നു നീ എന്താണ് ആഗ്രഹിച്ചത്? ഒരു കാര്യം മാത്രം, വായു, എനിക്ക് ശ്വസിക്കാൻ ശ്വാസവായു എന്ന് പറഞ്ഞ ഒരാഗ്രഹം മാത്രമേ അദ്ദേഹത്തിന് അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ പോലെ ദൈവത്തിനായിട്ട് നമ്മൾ ആഗ്രഹിക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്നാൽ തിരുവചനം പറയും, തന്നെ ആഗ്രഹിക്കാത്തവർക്ക് അവൻ തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന ദൈവമാണ്. ആഗ്രഹിച്ചില്ല, അങ്ങനെയൊന്നും ആഗ്രഹിച്ചില്ല, പക്ഷേ അങ്ങനെ വെളിപ്പെടുത്തി ദൈവത്തെ അറിയുന്ന, ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന അനുഭവങ്ങളും ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. വലിയ കോംപ്ലിക്കേറ്റഡ് അല്ല ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറയുന്നത്. ദൈവത്തിന് വേണ്ടി ഒരു ആഗ്രഹം, അവിടെ നിന്ന് നമ്മളെ സന്ദർശിക്കും. ദൈവം തൻ്റെ ദർശനം നമുക്ക് തരും, ദൈവിക അനുഭവം നമുക്ക് ദൈവം തരും. ദൈവം യാഥാർത്ഥ്യമാണ്. നമ്മുടെ ജീവിത അനുഭവങ്ങൾ കൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അത് ആരും പറയണ്ട, ആരും ദൈവം ഇല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്ന കാരണം yes, God is alive in my life. എൻ്റെ ജീവിതത്തിൽ ദൈവം ജീവിക്കുന്നു എന്നുള്ള അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടാകും.
അതിലൂടെ നമ്മൾ കാണുകയാണ്, ദൈവത്തിൻ്റെ ജീവനുള്ള ദൈവത്തിന് അതായിരിക്കുന്നു ഞാൻ എപ്പോൾ ദൈവം കാരണം തൻ്റെ പ്രതികൂലങ്ങളാണ്. പ്രതികൂലത്തിൽ എന്താണ് തൻ്റെ ശത്രുക്കളൊക്കെ പറയുകയാണ്. ഒരു പ്രതിസന്ധി വന്നപ്പോൾ പറയാം, നിൻ്റെ ദൈവം എവിടെയാണ് ഇപ്പോൾ? നിൻ്റെ ദൈവം എന്നാ പറയുന്നത്. അവനെ അവൻ്റെ ദൈവത്തെക്കുറിച്ച് എൻ്റെ നമ്മുടെ ദൈവം എന്ന് പോലും പറയാൻ പറ്റുന്നില്ല. നിൻ്റെ ദൈവം അവൻ എന്തോ അന്യപ്പെട്ട ഒരിതാണ്. അതാണ് എപ്പോഴും വിരുദ്ധമായ സംഭാഷണങ്ങൾ അവിടെ വരുന്നതാണ്. നിന്റെ ദൈവം എവിടെയെന്ന് അവർ എന്നോട് നിത്യം പറയുന്നത് കൊണ്ട് എൻ്റെ കണ്ണുനീർ രാവും പകലും എൻ്റെ ആഹാരമായി തീർന്നിരിക്കുന്നു. ഉത്സവം ആചരിക്കുന്ന പുരുഷാരത്തിൻ്റെ സന്തോഷവും സ്തോത്രവുമായ സ്വരത്തോടുകൂടെ സമൂഹമധ്യേ ഞാൻ ദേവാലയത്തിലേക്ക് ചെന്നത് ഓർത്ത് എൻ്റെ ഉള്ളവനിൽ പകരുന്നു. അവിടെ അപ്പോൾ ഇങ്ങനെ ചോദിക്കുക, കൂനിന്മേൽ കുരു എന്ന് പറയുന്ന പോലെ വേദനയും ദുഃഖവും ഒക്കെ ഉണ്ട്. ഡിസ്ട്രെസ് ആൻഡ് എന്നാ പറയുന്നത്, സോറോസ്, ട്രബിൾഡ്, ഇതൊക്കെ വാക്കുകൾ അവിടെയൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് ഈ പ്രശ്നങ്ങൾ കാണിക്കാൻ വേണ്ടി. ട്രബിൾഡ്, പ്രശ്നങ്ങൾ, ഇങ്ങനെ ഓരോന്നും. അപ്പം അതിൻ്റെ നടുവിൽ അവർ ചോദിക്കുകയും നിൻ്റെ ദൈവോട്. യോബിൻ്റെ അടുക്ക വന്നിട്ട് സ്നേഹിതരെ വന്നിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിക്കും. അത് വിഷമമായി. കാരണം ആശ്വസിപ്പിക്കാമെന്നവരാണ്, പക്ഷേ ആരോപണ വാക്കുകളാണ് അവർ വെച്ചിരിക്കുന്നത്. നിനക്കിങ്ങനെ വന്ന എന്നെ നീ ഇങ്ങനെ ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഒന്നും കൂടെ വേദനയായി. ഏതായാലും ഇവിടെ പറയുകയാണ്. അപ്പോൾ ഇത് എല്ലാം ഓർത്തുകൊണ്ട് ദാവീദ് ദൈവസന്നിധിയിലേക്ക് ചെല്ലുക. എന്നിട്ട് അവൻ തൻ്റെ പൂർവ്വകാലം ഓർക്കുക. ഉത്സവം ആചരിക്കുന്ന പുരുഷാരത്തിൻ്റെ സന്തോഷവും സ്തോത്രവുമായ സ്വരത്തോടുകൂടെ സമൂഹമധ്യേ ഞാൻ ദേവാലയത്തിലേക്ക് ചെന്നത് ഓർത്ത് എൻ്റെ ഉള്ളിൽ പകരുന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈ നമ്മൾ തന്നെ ദൈവത്തിൻ്റെ ആലയം, ദാവീദിനും അത് തന്നെ അനുഭവമുണ്ട്. തന്നെ തന്നെ തൻ്റെ കാലത്ത് ഒരു ആലയം ഉണ്ടായിരുന്നു നമ്മൾ കാണുന്നില്ല. സമാഗമന കൂടാരമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ശലോമോന്റെ കാലത്താണ് ആലയം പണിയപ്പെട്ടത്. ഇവിടെ പറയുകയാണ് സമൂഹമധ്യേ ദേവാലയത്തിലേക്ക് ചെന്ന് ആ ദൈവസാന്നിധ്യത്തിലേക്ക് ചെല്ലുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അതൊക്കെ ഓർക്കുകയാണ്. ഇപ്പോഴത് സാധിക്കുന്നില്ല, ഇപ്പോൾ ചില പ്രശ്നങ്ങൾ കൂടെ കടന്നു പോകും. അപ്പോൾ പറയുകയാണ് അവസാനം എന്ത് ചെയ്യാണ്, എൻ്റെ ആത്മാവെ നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നത് ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. അവനെ പ്രകാശ രക്ഷയും എൻ്റെ ദൈവമാകുന്നെങ്കിൽ ഞാൻ ഇനിയും ഇനിയും അവനെ സ്തുതിക്കും. മോട്ടിവേറ്റ് ചെയ്യുക. എന്തിനെ? തൻ്റെ തന്നെ ആത്മാവിനെ. അതാണ് പ്രത്യേകത എന്ന് പറയുന്നത്. തൻ്റെ തന്നെ ആത്മാവിനോട് പറയുക ദാവീദ്, ശാസിക്കുക, ആത്മാവിനെ ശാസിക്കുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ആത്മാവേ നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നത് എന്ത് എന്ന് ചോദിക്കണോ. Why am I so sad? ഒരു ഇതിൽ ഗുഡ് ന്യൂസിൻ്റെയൊക്കെ ട്രാൻസ്ലേഷനിലേക്ക് വരുമ്പോൾ അവിടെ ഇത് വ്യത്യസ്തമായിട്ട് പറയുന്നുണ്ട്. എന്നാലും നമുക്കതിൻ്റെ ആശയം നമുക്ക് എടുക്കാം, അതൊന്നും ഹെരസിയായിട്ടല്ല, അത് നല്ലൊരു ഇതായിട്ട്. Why am I so so sad, why am I so troubled, sad and trouble, ആ വാക്കുകൾ ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ട് എൻ്റെ ആത്മാവിനെ വിഷാദിച്ചു ഞരങ്ങുന്നത്? ദൈവം. അപ്പോൾ അവിടെ പറയുകയാണ് ദൈവത്തെ പ്രത്യാശ വയ്ക്കുക എന്ന് പറയുക, ആത്മാവിനോട് പറയുകയാണ്. പക്ഷെ ഇവിടെ ഒരു ട്രാൻസ്ലേഷൻ പറയാം, I will put my hope in God, ഞാൻ ദൈവത്തെ പ്രത്യാശ വയ്ക്കും എന്നവിടെ പറയുകയാണ്. And once again I will praise him my saviour and my God. ഞാൻ എൻ്റെ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കും, അവൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവമാവുന്നത് ഞാൻ ഇനിയും അവനെ സ്തുതിക്കുമെന്ന് പറയുക. Hope, trust, I will put my hope in God, അല്ലെങ്കിൽ hope ഇൻ ഗോഡ് എന്ന് വേറെ ഒരു ഇതിൽ പറയും. ദൈവത്തെ പ്രത്യാശ വെക്കുക എന്ന് എൻ്റെ ആത്മാവിനോട് തന്നെ പറയുകയാണ്.
എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. ആറാമത്തെ വാക്യം, എൻ്റെ ദൈവമേ എൻ്റെ ആത്മാവിനെ വിഷാദിച്ചിരിക്കുന്നു. എന്നിട്ട് ദൈവത്തോട് പറയുക, കർത്താവേ എൻ്റെ ആത്മാവിൻ്റെ പ്രശ്നം ഇതാണ്, എൻ്റെ അന്തരംഗത്തെ പ്രശ്നം ഇതാണ്. അതുകൊണ്ട് യോർദാൻ പ്രദേശത്തും ഹെർമോൻ പർവ്വതങ്ങളിലും മീസാർ മലയിൽ വെച്ച് ഞാൻ നിന്നെ ഓർക്കുന്നു. നിന്റെ നീർച്ചാട്ടങ്ങൾ ഇരച്ചിലാൽ ആഴി ആഴിയെ വിളിക്കുന്നു. നിന്റെ ഓളങ്ങളും തിരമാലകളുമെല്ലാം എൻ്റെ മീതെ കടന്നു പോകുന്നു. അവിടെ മനോഹരമായൊരു സദൃശ്യമാണ് ആഴി ആഴിയെ വിളിക്കുന്നു. വലിയ വെള്ളച്ചാട്ടം മറ്റൊരു ആഴി വിളിക്കുന്ന പോലെയായിട്ടാണ് ദാവീദിനോട് തോന്നുന്നതായിട്ട് അത് സാമ്യപ്പെടുത്തുകയാണ്. അപ്പോൾ ഇവിടെ ദൈവസ്നേഹത്തിൻ്റെ ഔന്നത്യം താണിറങ്ങി വന്ന മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് വിളിക്കുക, ഒരു ദൈവത്തിനായുള്ള ഒരു ദാഹം, ദൈവത്തിൽ എത്തിച്ചേരുന്നത് വരെ ഒരു ദാഹമുണ്ടെന്നാണ് പറയുന്നത്. ആ ദൈവത്തെ കൂടാതെ അത് പൂർണ്ണമാകുകയില്ല. അവിടെ എട്ടാമത്തെ വാക്യത്തിൽ പറയുകയാണ്, യഹോവേ, യഹോവ പകൽ നേരത്ത് തൻ്റെ ദയ കൽപ്പിക്കും, രാത്രി സമയത്ത് ഞാൻ അവന് പാട്ട് പാടിക്കൊണ്ടിരിക്കും. എൻ്റെ ജീവൻ്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന തന്നെ. നീ എന്നെ മറന്നതെന്ത്? ശത്രുവിൻ്റെ ഉപദ്രവം ഹേതുവായി ഞാൻ ദുഃഖിച്ച് നടക്കേണ്ടി വന്നതുമെന്ത് എന്ന് ഞാൻ എൻ്റെ പാറയായ ദൈവത്തോട് പറയും. നിൻ്റെ ദൈവം എവിടെയെന്ന് എൻ്റെ ശത്രുക്കൾ ഇടപെടാതെ എന്നോട് പറഞ്ഞത് പറഞ്ഞുകൊണ്ട് എൻ്റെ അസ്ഥികളെ തകർക്കുമെന്ന് എന്നെ നിന്ദിക്കുന്നു. എൻ്റെ ആത്മാവെ, നീ വിഷാദിച്ചുള്ളി ഞരങ്ങുന്നത് ദൈവത്തെ പ്രത്യാശ വയ്ക്കുക. അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവമാകുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. അതാണ് എല്ലാ സങ്കീർത്തനത്തിൻ്റെ ആരംഭത്തെങ്കിലും പ്രശ്നങ്ങളോടുകൂടി ആരംഭിക്കുമെങ്കിലും അവസാനിക്കുന്ന എല്ലാം ഒരു ഹോപ്പ്ഫുൾ, ഒരു പ്രത്യാശയോടെയാണ്, മനോഹരമായ ഇതോടുകൂടിയാണ് ദാവീദ് അവസാനിപ്പിക്കുന്നത്. നാൽപ്പത്തി ഒന്നിൻ്റെ അവസാനം നമ്മൾ അങ്ങനെ തന്നെ കണ്ടത്. You will help me because I do what is right. You will keep me. നീ എന്നെ സഹായിക്കും, നീ എന്നെ അനുഗ്രഹിക്കും. ദാവീദ് ഇങ്ങനെ പ്രത്യാശയുടെ വാക്കുകൾ പറയും. കൂടെ പറയാ ശത്രുക്കൾ പറ ചോദിക്കുക എന്നിട്ട് ദൈവോടെ ഓരോന്നോരോന്ന് ചോദിക്കുകയാണ്. പക്ഷെ ദാവീദ് പക്ഷെ ദൈവസന്നിധിയിലേക്ക് വന്നിട്ട് പറയുക, നീ എന്നെ മറന്ന് എന്ത് കർത്താവേ, നീ എന്നെ മറന്നു. ദൈവം മറക്കുന്നില്ല. പക്ഷെ ചില ചില സന്ദർഭങ്ങളൊക്കെ നമ്മൾ അതായത് ദൈവത്തിനോട് വാഞ്ചിക്കുന്നത് എന്തെല്ലാം വന്നാലും ദൈവത്തിന് വേണ്ടി ദൈവത്തെ രുചിച്ചറിഞ്ഞൊരു ആത്മാവ്, ദൈവ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ആ ആത്മാവിന് എപ്പോഴും ദൈവ സാന്നിധ്യമാണ് ഏറ്റവും മനോഹരമായെന്ന് പറയുന്നത്. അവന് മറ്റെന്തെല്ലാം സാധ്യതകളുണ്ടെങ്കിലും ദൈവ സാന്നിധ്യമാണ് അവൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത്. പഴയ നിയമത്തിൽ മോശയെ നോക്കുക, എന്തുമാത്രം പദവികൾ വിട്ടെറിഞ്ഞിട്ടാണ് മോശ ദൈവത്തിന് വേണ്ടി സമർപ്പിക്കപ്പെടുന്നത്. അന്നത്തെ കൾച്ചർ എന്ന് പറയുന്നത് ഈജിപ്ഷ്യൻ കൾച്ചർ ഏറ്റവും വലിയ സാംസ്കാരികമാണ് ഈജിപ്ഷ്യൻ സംസ്കാരം എന്ന് പറയുന്നത്. ആ സംസ്കാരത്തിൽ ആ രാജപദവിയെല്ലാം വിട്ടെറിഞ്ഞ് ദൈവജനത്തിന് വേണ്ടി ഉണ്ടോ ദൈവത്തിന് ആ എന്തുമാത്രം ഇതാണ് ഹൈ പൊസിഷൻസ്. ഫറോ രാജാക്കന്മാരുടെ മമ്മികളിലേക്ക് അടക്കപ്പെടാൻ, മമ്മി എന്നൊക്കെ നമ്മൾ പറയത്തില്ല അവിടുത്തെ, ഇല്ല എന്നാൽ ആ പദവിയായിരുന്നു. അതെല്ലാം വിട്ടെറിഞ്ഞിട്ട് ദൈവത്തിന് വേണ്ടി. അതാണ് ദൈവത്തെ ഒരു മനുഷ്യനെ അറിഞ്ഞാൽ മറ്റെല്ലാം അവന് നിസ്സാരമാണ്, മറ്റൊന്നും അവന് ശ്രേഷ്ഠമായി തോന്നുകയില്ല.
പിന്നെ ദൈവത്തോടു കൂടെ അവൻ അതെല്ലാം അനുഭവിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ, അതൊന്നും അവന് ശ്രേഷ്ഠമല്ല. അവനെപ്പോഴും ഇപ്പം നമ്മൾ ചിന്തിക്കുക, വീട്ടിലൊക്കെ ആണെങ്കിൽ കറണ്ട് പോയിട്ട് നല്ല ചൂടുള്ള സമയത്ത് കറണ്ട് പോയി എന്ന് വിചാരിക്കുക. നമ്മൾ എന്ത് എപ്പോഴും എന്തായിരിക്കും ആഗ്രഹിക്കുന്നത്? കറണ്ട് വരണം. അന്തരംഗത്തിലൊരു ചിന്ത എപ്പോഴും, അയ്യോ കറണ്ട് വന്നിരുന്നെങ്കിൽ, കറണ്ട് വന്നിരുന്നെങ്കിൽ, കറണ്ട് വന്നി, ആ ഒരു ചിന്തയാണ് എപ്പോഴും എന്ന് പറഞ്ഞ പോലെ എപ്പോഴും ദൈവത്തിന് വേണ്ടി വാഞ്ചിക്കുന്ന ഒരു ഹൃദയം നമ്മളിൽ ഉണ്ടാകാനായിട്ട് ശ്രമിക്കണം. അതാണ് അത്. നിന്നിൽ വന്ന് ചേരുവോളം ദൈവമേ എൻ്റെ ആത്മാവ് സ്വസ്ഥമാകുകയില്ല എന്ന് സെന്റ് അഗസ്റ്റിനോസിൻ്റെ പ്രാർത്ഥനയുണ്ട്. നീ ഞങ്ങളെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിൽ വന്ന് ചേരുന്നവരെ ഞങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും. ദൈവമാണ് നമ്മുടെ സമാധാനം ശാന്തതയും എന്ന് പറയുന്നത്. എപ്പോഴും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനായി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒടുവിൽ അവിടെ പറയുകയാണ്, എൻ്റെ ആത്മാവിനെ വിഷാദിച്ചുളഞ്ഞിറങ്ങുന്നത് തന്നോട് തന്നെ പറയുക, ദൈവത്തിൽ പ്രത്യാശ, അവനെന്നോ പ്രകാശരക്ഷയും എൻ്റെ ദൈവമാണ്, ഞാൻ ഇനിയും അവനെ സ്തുതിക്കും, ഇനിയും അവനെ സ്തുതിക്കും. അതാണ് hope, പ്രത്യാശ. ഏത് പ്രതികൂലം ഇത് മാറിപ്പോകും അല്ലെ? രാത്രി വരും, നമ്മൾ ഇന്ന് രാത്രി ആയിരിക്കത്തില്ലല്ലോ. സൂര്യൻ ഉദിക്കും, പ്രഭാതം വരും, പ്രഭാതം വന്നണയും, ഈ അന്ധകാരം നീങ്ങിപ്പോകും. അത് പ്രത്യാശയാണ്. അതാണ് നമ്മൾ ഉറപ്പോടുകൂടി കിടക്കുന്നത്. പിറ്റേ ദിവസം സൂര്യൻ ഉദിക്കത്തില്ലെന്ന് പറഞ്ഞാലോ വിശ്വസിക്കാൻ പ്രയാസമാണ്. പക്ഷെ അങ്ങനെ നമ്മൾ വിചാരിക്കാറില്ല. സൂര്യൻ ഉദിക്കും, സൂര്യോദയമുണ്ട്. പക്ഷേ പുറമേയുള്ള സൂര്യോദയം ഉണ്ടെങ്കിലും പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളിലെ പ്രതിസന്ധികളുടെ നേരത്തെല്ലാം ഇങ്ങനെ പ്രതീക്ഷിക്കാൻ സാധിക്കണം. ദൈവം എൻ്റെ എന്താണ് അർക്കനാണ്, ദൈവം എൻ്റെ സൂര്യനാണ്, നീതി സൂര്യനാണ്, അവൻ എന്നിൽ ഉദിക്കും. അന്ധകാരമൊക്കെ വന്നിരിക്കാം, പക്ഷേ ദൈവം എൻ്റെ പ്രകാശമാണ്, അവൻ്റെ പ്രകാശ രക്ഷയാണ് എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. അവിടെ പാട്ട് പാടുന്ന ഒരു പ്രാർത്ഥനയായിട്ടാണ് പറയുന്നത്. സങ്കീർത്തനങ്ങളെല്ലാം അല്ലെങ്കിൽ പാട്ട് പാടുന്നതെല്ലാം ഒരു പ്രാർത്ഥനയായിട്ട് മാറുകയാണ്. എങ്ങനെയും ദൈവത്തെ സ്തുതിക്കുക, ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുക എന്നുള്ള ഏത് പ്രതിസന്ധികളും നമ്മുടെ ആത്മാവിനെ തന്നെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യുകയാണ്, ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുകയാണ്. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളെ നീ നിനക്കായി സൃഷ്ടിച്ചു. നിന്നെ വന്നു ചേരുവോളം ഞങ്ങൾ സ്വസ്ഥമാകുകയില്ല എന്ന് കർത്താവെ ഞങ്ങൾ കണ്ടു. ഞങ്ങൾ നിന്നിലാണ് ഞങ്ങളുടെ സമാധാനവും ശാന്തവും എല്ലാം. കർത്താവെ, ലോകത്തിന് തരാൻ കഴിയാത്ത സമാധാനം ഞങ്ങൾക്ക് തന്നല്ലോ. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നുള്ള കർത്താവ് യേശുവേ, ആ സമാധാനം ഞങ്ങളുടെ ചിന്തകളെയും നിലകളെയും ക്രിസ്തുയേശുവിൽ കാക്കണമേ, ഞങ്ങളെ ഭരിക്കണമേ, ഞങ്ങളിൽ വാഴണമേ. എപ്പോഴും നിനക്ക് വേണ്ടിയുള്ള ദാഹം, നിന്റെ സാന്നിധ്യം ആഗ്രഹിക്കുന്ന നിന്റെ സാന്നിധ്യ ബോധം ഞങ്ങൾക്ക് തരണമേ കർത്താവേ. മറ്റൊന്നും അതിനോട് തുലനമല്ല, അതിനോട് സാമ്യപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ളതിന് അതാണ് സന്തോഷം, അതാണ് മഹത്തരമെന്ന് ദാവീദിൻ്റെ ഓരോ സങ്കീർത്തനങ്ങൾ കാണുന്നത്. കർത്താവേ, നിന്റെ നാമം മഹത്വപ്പെടുത്തണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാ മഹത്വത്തിനായി തന്നെ. ആമേൻ.